ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിഫ്റ്റി ഫ്രൈഡേ ക്ലോസ് ചെയ്തിരിക്കുന്നത് 26,328 എന്ന നല്ല മാന്യമായ ലെവലിലാണ്. കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് 26,042-ലാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ, വീക്ക്ലി ബേസ് നോക്കുമ്പോൾ ഒരു 286 പോയിന്റിന്റെ അപ്സൈഡോട് കൂടിയിട്ടാണ് നിഫ്റ്റി അതിശക്തമായിട്ട് ക്ലോസ് നടത്തിയിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച സപ്പോർട്ട് റെസിസ്റ്റൻസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 25,800 സപ്പോർട്ട് പരിഗണിക്കാം, 26,500 റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം തന്നെ ഈ രണ്ട് റേഞ്ചിന്റെ ഇടയിൽ തന്നെ മാർക്കറ്റിൽ നിന്ന് ബുള്ളിഷ് മൂവ് രീതിയിലേക്ക് തന്നെ മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ചയിലേക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് പറയാനായിട്ട് അടുത്ത ആഴ്ചയിലേക്ക് 26,000 സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. 26,600 റെസിസ്റ്റൻസ് ആയിട്ട് ഞാൻ പരിഗണിക്കുന്നുണ്ട്. അപ്പൊ 26,000-ന് സപ്പോർട്ട്, 26,600-ല് റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. കുറെ ആളുകൾ കമന്റിൽ ചോദിക്കാറുണ്ട്, Nifty all time high touch ചെയ്തു നിൽക്കുകയാണ്, പക്ഷെ എങ്കിലും പോർട്ട്ഫോളിയോയുള്ള സ്റ്റോക്കുകൾ താഴെ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷെ ആ സ്റ്റോക്കുകൾ പലരും കമന്റ് രേഖപ്പെടുത്തുമ്പോൾ അതൊട്ടും തന്നെ നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്കുകളല്ല. കാരണം ഒന്നുകിൽ അത് മിഡ് ക്യാപ്പ് സെക്ടറിലോ അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പ് സെക്ടറിലോ പെട്ട സ്റ്റോക്കുകളാണ് പറയുന്നത്. നിഫ്റ്റിയാണ് ഓൾ ടൈം ഹൈ ടച്ച് ചെയ്തിരിക്കുന്നത്, അതല്ലാതെ സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളല്ല. അതിനാൽ തന്നെ നിഫ്റ്റി ഓൾ ടൈം ഹൈയിലേക്ക് ഇനിയും ഇനിയും മുകളിലേക്ക് ഉയരങ്ങൾ കീഴടക്കി പോയാലും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും പെട്ട സ്റ്റോക്കുകൾ അത്ര റാലി അതിൽ പ്രതീക്ഷിക്കാൻ വകയില്ല. അപ്പോ നിഫ്റ്റി മൂവ് ചെയ്തിരിക്കുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങളുടെ സ്റ്റോക്കുകൾ മൂവ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിഫ്റ്റിയിൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ്, നിങ്ങൾക്ക് അറിയാം. ITC എന്ന് പറഞ്ഞ സ്റ്റോക്ക് കഴിഞ്ഞ ദിവസം കൊണ്ട് ഒരു 10 ശതമാനത്തിന് മുകളിൽ 2 ദിവസം കൊണ്ട് നല്ല രീതിയിൽ ഫോളോ ആയിട്ടുണ്ട്. അപ്പൊ നിഫ്റ്റി മുകളിലോട്ട് പോയി എന്ന് പറഞ്ഞിട്ടും നിഫ്റ്റി 50-ൽ പെട്ട സ്റ്റോക്കുകളും ഇപ്പോഴും പലതും ഓൾ ടൈം ഹൈയിലല്ല. ഉദാഹരണത്തിന് IT കമ്പനികളൊന്നും, ഇൻഫോസിസ്, TCS അങ്ങനത്തെ IT കമ്പനികളൊന്നും തന്നെ ഓൾ ടൈം ഹൈയുടെ പരിസരത്തല്ല. നല്ല നല്ല രീതിയിൽ താഴോട്ട് വന്ന് 20 ശതമാനത്തിന് അല്ലെങ്കിൽ 30 ശതമാനത്തിന് മുകളിൽ താഴോട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ IT കമ്പനികളൊക്കെ. പക്ഷെ നിഫ്റ്റി 50 എന്ന് പറഞ്ഞ ഇൻഡെക്സ് ഓൾ ടൈം ഹൈ ആയി എന്നുള്ളത് വസ്തുത തന്നെയാണ്. അപ്പോൾ തന്നെ നിഫ്റ്റി 50-ൽ പെട്ട പല സ്റ്റോക്കുകളും തന്നെ 20 അല്ലെങ്കിൽ 30 ശതമാനത്തിൽ താഴെ ട്രേഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും പെട്ട സ്റ്റോക്കുകളുടെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇത്രേ ചെയ്യാനുള്ളൂ. നിങ്ങൾക്ക് ഓപ്ഷൻസ് ചെയ്യാൻ അറിയാവുന്ന ആളുകളാണെങ്കിൽ, നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റി മുകളിലേക്ക് മൂവ് ചെയ്തു അല്ലെങ്കിൽ താഴോട്ട് മൂവ് ചെയ്തു അല്ലെങ്കിൽ കൺസോളിഡേഷൻ ആയാലും നമുക്ക് ഓപ്ഷൻസ് ചെയ്യാൻ അറിയാവുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് സെല്ല് ചെയ്തുകൊണ്ട് ചെറിയ പ്രോഫിറ്റ് നമുക്ക് എടുത്ത് മാറാവുന്നതാണ്. നിങ്ങൾ ഹ്യൂജ് പ്രോഫിറ്റ് ഒന്നും വിചാരിക്കരുത്. കൂടുതലായിട്ട് നമുക്ക് ഓപ്ഷൻസ് ഹെഡ്ജ്ഡ് പൊസിഷനാണ് നിഫ്റ്റിയിൽ ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ലിമിറ്റഡ് ലോസും ലിമിറ്റഡ് പ്രോഫിറ്റ് ആയിരിക്കും. നമ്മളെല്ലാ ട്രേഡുകളും തന്നെ എൻ്റെ പേഴ്സണൽ ട്രേഡുകളല്ല, ഹെഡ്ജ്ഡ് ട്രേഡുകളായി ഞാൻ കൂടുതൽ ചെയ്യാറ്. അതായത് നിഫ്റ്റിയുടെ ആയാലും ഹെഡ്ജ്ഡ് ട്രേഡ് ചെയ്യും. അതല്ലെങ്കിൽ ഓപ്ഷൻസ്, സ്റ്റോക്ക് ഓപ്ഷൻസ് ചെയ്യുകയാണെങ്കിലും ഹെഡ്ജ്ഡ് ആയിട്ടുള്ള ട്രേഡ്, അതായത് അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ നമുക്കൊരു പരിധി വിട്ട് ലോസ് വരില്ല, ഒരു പരിധി വിട്ട് പ്രോഫിറ്റും വരില്ല. അത് സംഭവം ശരിയാണ്. പക്ഷെ നമുക്ക് ഓവർ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഈ സ്റ്റോക്ക് ഓപ്ഷൻസിലേക്ക് കയറുമ്പോൾ തന്നെ കൃത്യമായിട്ട് ഫിക്സഡ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസും ആയിരിക്കും, ഫിക്സഡ് ആയിട്ടുള്ള ടാർഗറ്റ് പ്രോഫിറ്റും കിട്ടും. അതിന്റെ മുകളിലേക്ക് പ്രോഫിറ്റും കിട്ടില്ല, അതിന്റെ മുകളിലേക്ക് ലോസും വരില്ല. അതൊരു ഫിക്സഡ് ആണ്. ആ ഫിക്സഡ് പ്രോഫിറ്റും ലോസും വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് എൻട്രി ചെയ്യുന്നത്. പിന്നെ എല്ലാ ദിവസവും ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ബ്രോക്കർമാരെ നന്നാക്കാൻ നമ്മൾ പോയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ട്രേഡുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് സമാധാനപരമായിട്ട് ഇരിക്കുക. അപ്പൊ ഒരു മാസം അവസാനം ആകുമ്പോൾ മാന്യമായ പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. അതല്ലാതെ എല്ലാ ദിവസവും ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ളത് അതിന് ഉണ്ടാക്കേണ്ട ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ സിസ്റ്റം അനുസരിച്ച് എല്ലാ ദിവസവും ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല. നമ്മൾ പൊസിഷണലായിട്ടാണ് ട്രേഡ് എടുക്കുന്നത്. നിഫ്റ്റിയുടെ ട്രേഡ് ആയാലും സ്റ്റോക്ക് ഓപ്ഷൻസിന്റെ ട്രേഡുകളായാലും നമ്മൾ പൊസിഷനായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്കറിയാം, സ്റ്റോക്ക് ഓപ്ഷൻസിൽ മന്ത്ലി എക്സ്പയറി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളൊരു ഓപ്ഷൻസിലെ കോൺട്രാക്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാഴ്ച മൂന്നാഴ്ച വെയിറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് എത്തുകയാണെങ്കിൽ നമ്മൾ ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിറങ്ങും. അതല്ല, സ്റ്റോപ്പ് ലോസിന്റെ ഏരിയ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ട്രേഡ് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം സ്റ്റോപ്പ് ലോസിന്റെ ഏരിയ ഏത് ഏരിയയിലാണ്. ആ ഏരിയയിൽ എത്തുമ്പോൾ ലോസ് ബുക്ക് ചെയ്തിറങ്ങും. വളരെ ചെറിയ ലോസ് ബുക്ക് ചെയ്തിറങ്ങും. പ്രോഫിറ്റ് ആണെങ്കിലും അതിന് മോശമില്ലാത്ത ഒരു മാന്യമായ പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങാവുന്നതാണ്. അങ്ങനെയാണ് ചെയ്തു പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ എക്സ്ട്രാ അതിനു വേണ്ടി എക്സ്ട്രാ ഫണ്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഓൾറെഡി നിങ്ങൾ കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ലാഭത്തിലായിരിക്കാം, ചിലപ്പോൾ നഷ്ടത്തിലായിരിക്കാം. എന്ത് തന്നെ ആയാലും ആ ഓപ്ഷൻസിൽ ആ സ്റ്റോക്കുകളെല്ലാം തന്നെ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട്, പണയം വെച്ചുകൊണ്ട്, നമുക്ക് ആ പണയം വെക്കുമ്പോൾ കൊളാട്രൽ കിട്ടും. ആ മാർജിൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഹെഡ്ജ്ഡ് ട്രേഡുകൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ എടുക്കുമ്പോൾ ഇപ്പൊ മുകളിലേക്ക് പോയില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ സ്റ്റോക്കുകൾ അവിടെ കിടന്നോട്ടെ. നമ്മൾ പ്ലെഡ്ജ് ചെയ്ത കൊളാട്രൽ ആ മാർജിൻ ഉപയോഗിച്ചാണ് നമുക്ക് ഓപ്ഷൻസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് ചെറിയൊരു പൈസ കിട്ടിയാലും കുഴപ്പമില്ലല്ലോ. ഒരു മാസം ഒരു 10 ശതമാനത്തിന് താഴെ ഒരു 5% ആയാലും 6% ആയാലും കിട്ടിയാൽ മതിയല്ലോ. ഒരു നിസാര ഒരു 50, ഒരു ട്രേഡിന് ഒരു 50 രൂപ 60 രൂപ മാക്സിമം ഒരു ട്രേഡിന് ബ്രോക്കറേജ് കൂടെ ചിലവുള്ള നമുക്ക് വേണ്ട. ഒരു 100 രൂപ പിടിച്ചോ, 100 രൂപ ബ്രോക്കറേജ് കൊടുത്തുകൊണ്ട് ഒരു 3000 രൂപ 4000 രൂപ എന്നുള്ള രീതി ഒരു ട്രേഡിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ആ ട്രേഡ് എടുക്കാനായിട്ട് മാക്സിമം ഒരു ട്രേഡിന് സ്റ്റോക്ക് ഓപ്ഷൻസ് ചെയ്യാനായിട്ട് ഒരു 40,000 അല്ലെങ്കിൽ 50,000 രൂപ മാത്രം മതി. നമ്മൾ ഹെഡ്ജ്ഡ് ട്രേഡിന്റെ കാര്യമാണ് പറയുന്നത്, കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഹെഡ്ജ്ഡ് ട്രേഡ് സ്റ്റോക്ക് ഓപ്ഷൻസ് ചെയ്യാനായിട്ട് 40,000 രൂപ മുതൽ 50,000 രൂപ വരെ മാർജിൻ ആവശ്യമുള്ളൂ. ആ 50,000 രൂപ എടുത്ത് നമ്മൾ ഓപ്ഷൻസ് എടുക്കുകയാണെങ്കിൽ ഒരു 4000 രൂപ ഒരു 5000 രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് സുഖമായിട്ട് ലഭിക്കും. അപ്പൊ 50,000 രൂപയുടെ 4000 രൂപ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ 8 ശതമാനത്തിനടുത്ത് അല്ലെങ്കിൽ 10 ശതമാനത്തിന് അടുപ്പിച്ച് നമുക്ക് പ്രോഫിറ്റ് കിട്ടും.
ബ്രോക്കറേജ് വളരെ 100 രൂപയുടെ അടുത്ത് ബ്രോക്കറേജ് മാത്രമേ നമുക്ക് ചിലവുള്ളൂ. അപ്പൊ അങ്ങനെ ഓപ്ഷൻസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, സ്റ്റോക്ക് ഓപ്ഷൻസ് ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിഫ്റ്റിയുടെ ഓപ്ഷൻസ് മാത്രം മതി എന്നുള്ള ആളുകൾക്ക് അങ്ങനെയും തരാം. അങ്ങനെ താല്പര്യമുള്ള ആളുകൾക്ക് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ ഫോൺ നമ്പർ കൊടുക്കാം, നമ്പർ എഴുതി കാണിക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്ത് ബന്ധപ്പെടുക. വാട്സപ്പിൽ ബന്ധപ്പെടുക. എല്ലാവരും തന്നെ ഒരേ സമയം തന്നെ വിളിച്ചു കഴിഞ്ഞാൽ അത് കോൾ എടുക്കാനായിട്ട് ചില പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനാൽ തന്നെ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എനിക്ക് സ്റ്റോക്ക് ഓപ്ഷൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അതിന് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് 100% ഫ്രീ ആയിട്ട് ഉള്ളതല്ല എങ്കിലും നിങ്ങൾ കണ്ടമാനം ഫീസ് ആവില്ലോ എന്ന് വെച്ചാൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയതിന് ശേഷം അതിൽ നിന്നും ചെറിയൊരു പെർസെൻറ്റേജ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതല്ലാതെ ആദ്യം തന്നെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഫീസ് എല്ലാവർക്കും കൊടുക്കുക നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ക്യാപിറ്റൽ പല ആളുകളുടെയും ക്യാപിറ്റൽ പല രീതിയിലായിരിക്കും, അതെങ്ങനെയാ നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന ട്രേഡ് നിങ്ങൾ എടുക്കുക, എടുത്തതിന് ശേഷം പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ മാത്രം, കിട്ടിയതിന് ശേഷം എനിക്ക് ചെറിയൊരു പേയ്മെന്റ് തന്നാൽ മതി. ലോസ് വരികയാണെങ്കിൽ, ലോസും വരാലോ, ലോസ് വരികയാണെങ്കിൽ അടുത്ത ട്രേഡിൽ നിന്നും പ്രോഫിറ്റ് കിട്ടുമ്പോൾ മുന്നേ എടുത്ത ട്രേഡിലെ ലോസ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 5000 രൂപയുടെ ട്രേഡിൽ ലോസ് വന്നു, അതിനുശേഷം അടുത്ത ട്രേഡിൽ ഒരു 7000 രൂപ പ്രോഫിറ്റ് കിട്ടി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 7000 രൂപയുടെ പ്രോഫിറ്റ് അല്ല നിങ്ങൾക്ക് അതിന്റെ പ്രോഫിറ്റിന്റെ ശതമാനം അല്ല തരേണ്ടത്, മറിച്ച് 7000 രൂപ പ്രോഫിറ്റ് കിട്ടിയതിൽ നിന്നും 5000 രൂപ ഓൾറെഡി മുന്നേ ലോസ് വന്നിട്ടുണ്ട്. 7000 രൂപ പ്രോഫിറ്റ് കിട്ടിയതിൽ നിന്നും കഴിഞ്ഞ മുന്നത്തെ ട്രേഡിൽ 5000 രൂപ ലോസ് ഉണ്ടെങ്കിൽ അതിന്റെ ആ ലോസ് കിഴിച്ച് ബാക്കി 2000 രൂപയാണ് പ്രോഫിറ്റ്. അതിന്റെ പെർസെൻറ്റേജ് ആണ് നമുക്ക് തരേണ്ടത്, ചെറിയൊരു പെർസെൻറ്റേജ് ആണ് തരേണ്ടത്. അതല്ലാതെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയതിന് ശേഷം നിങ്ങളുടെ പ്രോഫിറ്റിൽ നിന്നാണ് എനിക്ക് ചെറിയ പ്രോഫിറ്റ് ഷെയറിങ് തരേണ്ടത്. അതല്ലാതെ ആദ്യം തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പൈസ ഞാൻ മാറ്റി വെക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഇതിന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, കുറെ ആളുകൾക്കറിയാം, എനിക്കറിയാം, ഓപ്ഷൻസ് ചെയ്ത് ലോസ് വന്ന് കുറെ ഒട്ടനവധി ആളുകളുണ്ട്. അപ്പൊ അതിനുള്ള ആളുകൾക്ക് ഒരു സഹായകരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഒരിക്കലും ഇത് എനിക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു മാർഗമായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. അതിനെ കൃത്യമായിട്ട് ഞാൻ അങ്ങോട്ട് പറയുന്നത്. അതായത് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയതിന് ശേഷം മാത്രം എനിക്ക് പേയ്മെന്റ് തന്നാൽ മതി എന്നുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻസ് സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.